രാജ്യത്ത് വീണ്ടും തിരഞ്ഞെടുപ്പിനുള്ള കളം ഒരുങ്ങിയിരിക്കുകയാണ്. കോവിഡും ഒമിക്രോണുമെല്ലാം ഒരു വശത്ത് പിടിമുറുക്കുമ്പോൾ ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഗോവ, മണിപ്പൂർ, പഞ്ചാബ് എന്നീ 5 സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. ഇതിൽ പഞ്ചാബ് ഒഴികെയുള്ള 4 സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് BJP ആയതുകൊണ്ട് തന്നെ ഭരണം നിലനിർത്താനായി BJPയും ഭരണം പിടിക്കാനായി പ്രതിപക്ഷ പാർട്ടികളും അരയും തലയും മുറുക്കി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇനി നടക്കാൻ പോകുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള സംസ്ഥാനമായ യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിൽ രാജിവെക്കലും മറുകണ്ഠം ചാടലും ശക്തമായി തന്നെ അരങ്ങേറുകയാണ്. സാധാരണ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ പ്രതിപക്ഷ നേതാക്കളെയും അണികളെയും BJP കുതിരക്കച്ചവടം നടത്തുന്ന കാഴ്ചയാണ് കാണാറുള്ളത് എങ്കിലും നിലവിൽ UPയിൽ BJPയിൽ നിന്ന് നേതാക്കൾ രാജിവെക്കുന്ന റിപ്പോർട്ടുകളാണ് തുടരെ തുടരെ പുറത്തുവരുന്നത്. ഷിക്കോഹാബാദ് MLA Mukesh വർമ്മയാണ് ഏറ്റവും ഒടുവിൽ പുതുതായി പാർട്ടി അംഗത്വം രാജിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ BJPയിൽ നിന്നും രാജിവെക്കുന്ന ഏഴാമത് MLA ആണ് മുകേഷ് വർമ്മ. പിന്നാക്ക വിഭാഗങ്ങളെ അവഗണിക്കുന്ന പാർട്ടിയുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് രാജിവെക്കുന്നത് എന്നാണ് മുകേഷ് വർമ്മ രാജിക്കത്തിൽ പറയുന്നത് എന്നാണ് റിപ്പോർട്ടുകളെങ്കിലും ഏത് പാർട്ടിയിലേക്കാണ് താൻ പോകുന്നതെന്ന് അദ്ദേഹം ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. UP പോലെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജാതി അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ സമ്പ്രദായമാണ് തുടർന്നു പോകുന്നത്. യാദവ സമുദായത്തിനു ശേഷം ഉത്തർപ്രദേശിലെ പ്രബല വിഭാഗമായ കുർമി വിഭാഗത്തിൽ നിന്നുള്ള നേതാവിന്റെ പാർട്ടിയിൽ നിന്നുമുള്ള കൊഴിഞ്ഞുപോക്ക് BJPയുടെ തിരഞ്ഞെടുപ്പ് ജാതി സമവാക്യത്തിൽ കാര്യമായ വിള്ളലുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. നേരത്തെ രാജിവെച്ച പ്രസാദ് മൗര്യ മൗര്യ വിഭാഗത്തിൽ നിന്നുമുള്ള നേതാവായിരുന്നു. 6% വോട്ടുകളാണ് ഈ വിഭാഗത്തിനുള്ളത്. ഉത്തർപ്രദേശിലെ ജനസംഖ്യയുടെ 50%-ലധികം വരുന്ന യാദവ, മൗര്യ, കുർമി വിഭാഗങ്ങളെ ചേർത്ത് നിർത്താൻ BJP ശ്രമിക്കുമ്പോഴാണ് പാർട്ടിയിൽ നിന്നും ഈ വിഭാഗത്തിലെ നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് തുടരുന്നത്. തിരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാത്തതുകൊണ്ടാണ് നേതാക്കൾ പാർട്ടി വിടുന്നത് എന്ന വിശദീകരണത്തിൽ വിഷയം ഒതുക്കാനാണ് BJP ശ്രമിക്കുന്നത്. എന്നാൽ പിന്നോക്ക വിഭാഗത്തെ അവഗണിക്കുന്നു എന്ന നേതാക്കളുടെ ആരോപണത്തിൽ നേതൃത്വം ഇനിയും പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു യോഗി മന്ത്രിസഭയിൽ നിന്നുമുള്ള രണ്ടാമത് മന്ത്രി പാർട്ടി വിട്ടത്. പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രിയായ ധാരാ സിംഗ് ചൗഹാനാണ് രാജിവെച്ചത്. ദളിത് വോട്ടുകൾ പിടിച്ചെടുക്കാൻ BJP വലിയ രീതിയിൽ പ്രചരണം നടത്തുന്ന സാഹചര്യത്തിൽ ഈ വിഭാഗത്തിൽ നിന്ന് തന്നെയുള്ള ഒരു നേതാവ് പാർട്ടി വിടുന്നത് BJPക്ക് വലിയ ക്ഷീണമായിരിക്കുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ കണക്കുകൂട്ടുന്നത്. OBC Dalit വിഭാഗങ്ങളും യുവാക്കളും BJPയിൽ അവഗണന നേരിടുന്നുവെന്ന രാജിവെച്ച മൗര്യയുടെ ആരോപണം തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. UPയിൽ ഒരു വലിയ ശതമാനം വോട്ട് കേന്ദ്രീകരിച്ചിരിക്കുന്നത് പിന്നാക്ക സമുദായത്തിലാണ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പിന്നോക്ക സമുദായത്തിലെ നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക്, അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളും ഈ വിഭാഗത്തിന്റെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാനുള്ള സാഹചര്യത്തെ തള്ളിക്കളയാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പ്രചരണങ്ങൾക്കൊപ്പം പ്രതിരോധം തീർക്കുക എന്ന വലിയ കടമ്പയാണ് UPയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കടക്കാനുള്ളത്. ഉത്തർപ്രദേശിൽ ഭരണ തുടർച്ചയുണ്ടാവുമെന്ന അവകാശവാദവുമായി മത്സര രംഗത്തിറങ്ങുന്ന BJPക്ക് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് നേതാക്കളുടെ കൂട്ടരാജി. News desk, Public Kerala.